ബി എൽ ഒമാരുടെ കഷ്ടപ്പാട് വളരെ വലുതാണ്. ചില പ്രദേശങ്ങളിൽ വളരെ എളുപ്പത്തിൽ തന്നെ കാര്യങ്ങൾ ചെയ്യാം. കാരണം അതാത് വാർഡുകളിൽ താമസിക്കുന്ന ആളുകളൊക്കെ ആയതുകൊണ്ട് പരമാവധി ആ പ്രദേശത്തുള്ള ആളുകളെ അറിയാം എന്നതുകൊണ്ടും വളരെ എളുപ്പത്തിൽ ഇത് ചെയ്തു പോകാം എന്നൊക്കെയുള്ള ഒരു സ്ഥിതിയുണ്ട്. അത് പക്ഷേ ചില ജോലികൾ ചെയ്യുന്നവർക്കും ചില തരത്തിൽ ഈ കാര്യത്തെക്കുറിച്ചൊരു ധാരണയുള്ളവർക്കൊക്കെ മാത്രം പറ്റുന്ന കാര്യമാണ്. അൽ- എല്ലാ ബി എൽ ഒമാർക്കും അത് പറ്റില്ല. പിന്നെ ഇപ്പോൾ ഒരു ഒരു വീട്ടിൽ രണ്ട് വാർഡിൽ വോട്ടുള്ളവരുണ്ട് എന്ന് പറഞ്ഞാൽ എൻ്റെ വീട്ടിലുണ്ട്, എൻ്റെ അനിയൻ്റെ വോട്ട് മറ്റൊരു വാർഡിലാണ് കിടക്കുന്നത്. ഇങ്ങനെ അതായത് രണ്ടായിരത്തി രണ്ടിലെ അന്നത്തെ പട്ടികയിൽ ആ മട്ടിലാണ് കിടക്കുന്നത്. അയാൾ ഇത് എന്ത് ബുദ്ധിമുട്ടുണ്ടാക്കി വെക്കുന്നുള്ളത് നമ്മൾ നേരിട്ട് മനസ്സിലാക്കുന്നുണ്ട്. ഇത് മാത്രമല്ല, ഇപ്പോൾ പത്തും അഞ്ഞൂറും ആയിരവും പേജ് കയ്യിലുള്ള ഒരാൾക്ക് ഒരു വീട്ടിലെ വോട്ടർമാരിൽ പല വോട്ടർമാരും ഇതിലേതെങ്കിലുമൊക്കെ പേജിലായി കിടക്കുന്ന സാഹചര്യമുണ്ട്. അത് കണ്ടെത്താനൊക്കെ കഷ്ടപ്പെടേണ്ടതുണ്ട്. ഇങ്ങനെ നൂറ് പ്രശ്നങ്ങളുണ്ട്. പക്ഷേ ആ പ്രശ്നങ്ങൾക്കെല്ലാമുള്ള ഉത്തരം ഇന്നിപ്പോൾ രത്തൻ ഖേൽക്കർ നൽകി എന്ന് എനിക്ക് തോന്നുന്നില്ല. ഞാനത് കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായത് ഈ ടാർഗറ്റ് അച്ചീവ് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ മൾട്ടി ലെവൽ മാർക്കറ്റിങ്ങുകാരിങ്ങനെ ആ, വ- സമ്മർദ്ദം ചെലുത്തുകയോ പ്രോത്സാഹിപ്പിക്കുകയോ ഒക്കെ ചെയ്യുമല്ലോ, അതേക്കുറിച്ച് അവർ വാചാലരാകുമല്ലോ, അതല്ലെങ്കിൽ ചിലപ്പോൾ ഭീഷണിപ്പെടുത്തുമല്ലോ. ഇതൊക്കെയാണ് ഈ പറയുന്ന എല്ലാവരുടെയും ഭാഗത്ത് നിന്ന്. അതായത് ഇപ്പോൾ കളക്ടറുടെ ഭീഷണി നമ്മൾ നേരിട്ട് കേട്ടു. അതല്ലെങ്കിൽ ഈ ആ, എന്താണ് നമ്മൾ ആ, ഇത് നേടിയെടുക്കേണ്ട ഒരു ലക്ഷ്യം എന്നുള്ളതിനെക്കുറിച്ചുള്ള ബോധവൽക്കരണം ഈ സിഇഒയുടെ ഇത് കേട്ടു. ഇതാണ് പൊതു അവസ്ഥ. അല്ലാതെ ഈ കാര്യത്തിന് വേറൊരു പരിഹാരം ഉണ്ടാവില്ല. എങ്ങനെയെങ്കിലും ഉരുട്ടിപ്പുരട്ടി ഇത് ഈ സമയത്ത് തീർക്കുക എന്നുള്ളത് മാത്രമാണ് ഇപ്പോൾ ഏക ലക്ഷ്യം.